രോഗികളെ കിടത്തി ചികിത്സിക്കുന്നതിനാവശ്യമായ ബെഡുകൾ പോലും ഇല്ലാത്തൊരു സാഹചര്യം ഇന്നുണ്ട്. ആ ദുരവസ്ഥയ്ക്കെതിരെയാണ് ഇന്ന് ഈ ശക്തമായ വൻ പ്രതിഷേധം നടത്തുന്നത്. സർജറിക്ക് അനന്തമായ ദെട്ടുകൾ വൻകിട മുതലാളിമാരെ പ്രീണിപ്പിക്കുവാൻ, പ്രൈവറ്റ് ആശുപത്രികളെ പ്രീണിപ്പിക്കുവാൻ ഒരു 20%-ലധികം വരുന്ന ഡോക്ടർമാർ, സീനിയർ ഡോക്ടർമാർ ഒരിക്കലും OPയിൽ കാണാൻ സാധിക്കുകയില്ല.
നമസ്കാരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജനങ്ങൾക്ക് ആരോഗ്യ പരിരക്ഷ കിട്ടാത്തതിനെ തുടർന്ന് ഇപ്പോൾ ജനങ്ങൾ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ് MA Latheef. ഇത്തരത്തിലൊരു പ്രതിഷേധത്തിലേക്ക് എത്തിച്ചേരാൻ കാരണം എന്താണ്? കുഴപ്പമില്ല.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, കേരളത്തിലെ ഏറ്റവും പാവങ്ങളായ ആളുകളുടെ ഏക ആശ്രയ കേന്ദ്രമായ മെഡിക്കൽ കോളേജ് ആശുപത്രി പാവപ്പെട്ട രോഗികൾ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് യാതൊരു ചികിത്സയും കിട്ടാത്തൊരു സാഹചര്യം. അതിനേക്കാൾ ഉപരി അത്യാധുനിക ശാസ്ത്ര സംവിധാനങ്ങളുണ്ടായിട്ടും മെഡിക്കൽ കോളേജ് വൈദ്യശാസ്ത്രത്തിൻ്റെ വരാന്തകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് മെഡിക്കൽ കോളേജിൽ നിലനിൽക്കുന്നത്. ഒന്നാം സ്ഥാനത്തെന്ന് അവകാശപ്പെടുന്ന കേരള സംസ്ഥാനത്തിൻ്റെ തലസ്ഥാന നഗരിയിലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ 27-ാം വാർഡിലും 28-ാം വാർഡിലും രോഗികളെ കിടത്തി ചികിത്സിക്കുന്നതിനാവശ്യമായ ബെഡുകൾ പോലും ഇല്ലാത്തൊരു സാഹചര്യം ഇന്നുണ്ട്. ആ ദുരവസ്ഥയ്ക്കെതിരെയാണ് പ്രതികരണ വേദിയുടെ പേരിൽ ഇന്ന് ഈ ശക്തമായ വൻ പ്രതിഷേധം നടത്തുന്നത്. അവിടെ രോഗികളെ ബെഡിൽ കിടത്തി ചികിത്സിക്കുന്നതിനോ അവിടെ എത്തുന്ന രോഗികൾക്ക് ആവശ്യമായ ശുശ്രൂഷ നൽകുന്നതിന് സീനിയർ ഡോക്ടർ എത്തുന്നതിനോ കഴിയുന്നില്ല എന്നുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കാഷ്വാലിറ്റിയിൽ ദിനം പ്രതി 1000-ലധികം രോഗികൾ കടന്നു വരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റിയിൽ അവിടെ ആവശ്യമായ സ്റ്റാഫുകളില്ല, ഡോക്ടർമാരില്ല, നഴ്സന്മാരില്ല. അവിടെ സർജറി ആവശ്യമായി വന്നാൽ അവർക്ക് അനസ്തേഷ്യ കൊടുക്കുന്നതിനാവശ്യമായ അനസ്തേഷ്യ ഡോക്ടർമാരുടെ അഭാവമുണ്ട്. കാലൊടിഞ്ഞു വരുന്ന കാഷ്വാലിറ്റിയിൽ കാലൊടിഞ്ഞു വരുന്ന ഓർത്തോയുമായി ബന്ധപ്പെട്ട സർജറിക്ക് ആവശ്യമായ സർജറി നടത്തുവാൻ പല പേഷ്യൻസും ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സർജറി നടത്തേണ്ടി വരുന്നത്. സർജറിക്ക് അനന്തമായ ദെട്ടുകൾ ആണ് എല്ലാ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും കൊടുക്കുന്നത്.
ഇതെല്ലാം തലസ്ഥാന നഗരിയിലെ വൻകിട മുതലാളിമാരെ പ്രീണിപ്പിക്കുവാൻ, പ്രൈവറ്റ് ആശുപത്രികളെ പ്രീണിപ്പിക്കുവാൻ, ഞാൻ എല്ലാ ഡോക്ടർമാരെയും അടച്ചാക്ഷേപിക്കുന്നില്ല. ഒരു 20%-ലധികം വരുന്ന ഡോക്ടർമാർ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. 80%-ലധികം വരുന്ന നല്ല ഡോക്ടർമാർ മെഡിക്കൽ കോളേജിലുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ മെഡിക്കൽ കോളേജിൽ നടന്നു വരുന്നത് ഈ ദുരവസ്ഥയാണ്. ആ ദുരവസ്ഥയ്ക്കെതിരെയാണ് ഇന്ന് ശക്തമായ വൻ പ്രതിഷേധം. OPയിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിലും 700-ലധികം പേഷ്യൻ്റ് കടന്നു വരാറുണ്ട് ദിനം പ്രതി. ആ ദിനം പ്രതി കടന്നു വരുന്ന പേഷ്യന്റിനെ നോക്കുവാൻ സീനിയർ ഡോക്ടർമാർ ഒരിക്കലും OPയിൽ കാണാൻ സാധിക്കുകയില്ല. അവിടെ PG സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ ഹൗസ് സർജനോ അല്ലെങ്കിൽ ഫോർത്ത് ഇയർ വിദ്യാർത്ഥിയാണ് ഈ പേഷ്യൻസിനെ നോക്കുന്നത്. ഒരു മിനിറ്റ് പോലും ഒരു പേഷ്യന്റിനെ നോക്കുവാൻ സമയം കിട്ടാത്തൊരു സാഹചര്യമാണ് ഇന്ന് OPയിൽ നിലനിൽക്കുന്നത്. ഈ സാഹചര്യങ്ങളൊക്കെ മാറണം. അധികാരി വർഗങ്ങൾ ഇതിനകത്ത് ഇടപെടണം. മെഡിക്കൽ കോളേജ് പാവങ്ങളുടെ ആശ്രയ കേന്ദ്രമാണ്. അവരെ സംരക്ഷിക്കുന്നതിന്, അവർക്കാവശ്യമായ ശുശ്രൂഷ നൽകുന്നതിന് വേണ്ട നടപടി ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഈ സമരം. ശക്തമായ സമരങ്ങളുമായി ഇതിന് നടപടി ഉണ്ടായില്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് എവിടെയെങ്കിലും പരാതി എന്തെങ്കിലും കൊടുത്തിരുന്നോ?
പരാതി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ 2 മാസം മുമ്പ് ഇതുപോലെ സമരം ഇവിടെ നടത്തിയിരുന്നു.
തിരുവനന്തപുരത്തെ ഈ പ്രധാനപ്പെട്ട ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ആവശ്യത്തിന് OP വിഭാഗത്തിൽ ഡോക്ടർമാർ ഇല്ലാത്ത അവസ്ഥയും അതുകൂടാതെ കിടക്ക പോലും ഇല്ലാത്ത സാഹചര്യവുമാണ് ഉള്ളത് എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി ജനങ്ങൾ രംഗത്ത് വരുമെന്നും MA Latheef വ്യക്തമാക്കുകയാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.